കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. മോർണിംഗ് ഡ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീയ ചിന്ത അപ്പോസ്തലനായ പൗലോസ് എഴുതിയ 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ കേൾക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. നമ്മൾ വായിച്ച വാക്യം ഇതാണ്: ആകയാൽ ഞങ്ങൾ എല്ലായ്പ്പോഴും ധൈര്യപ്പെട്ടും ശരീരത്തിൽ വസിക്കുമ്പോഴൊക്കെയും കർത്താവിനോട് അകന്ന് പരദേശികൾ ആയിരിക്കുന്നു എന്നറിയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ കഴിഞ്ഞ ദിവസത്തിന് മുമ്പത്തെ ദിവസം ചിന്തിച്ചത്, ധൈര്യപ്പെട്ട്. നമുക്ക് ധൈര്യമുണ്ടാകുന്നതിൻ്റെ കാരണം എന്താണ്? നമുക്ക് ധൈര്യമുണ്ടാകുന്നതിൻ്റെ കാരണം ഒന്നാമത് നമുക്കുള്ള പ്രത്യാശ, രണ്ടാമത് ആ പ്രത്യാശയെ നമ്മളെ ഉള്ളിൽ പിടിച്ചു നിർത്തുന്നതായ, നമുക്ക് ഉപദേശം തരുന്നതായ, നമ്മെ പഠിപ്പിക്കുന്നതായ, നമ്മെ ഗൈഡ് ചെയ്യുന്നതായ പരിശുദ്ധാത്മാവ് ഒരു മുദ്രയായിട്ട് അല്ലെങ്കിൽ അഡ്വാൻസ് ആയിട്ട് നമ്മുടെ ഉള്ളിൽ ഉണ്ട് എന്നുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നമുക്ക് ധൈര്യം ലഭിക്കുന്നത്. എന്നിട്ട് നമ്മൾ കണ്ടതായ കാര്യം, ശരീരത്തിൽ വസിക്കുമ്പോഴൊക്കെ കർത്താവിനോട് അകന്ന് പരദേശികളായിരിക്കുന്നു എന്ന് അറിയുന്നു. അപ്പോൾ നമുക്കുണ്ടാകേണ്ട ഒരു പ്രധാനപ്പെട്ട ബോധം ആണ്, നമ്മൾ ശരീരത്തിൽ വസിക്കുന്നത് കർത്താവിനോട് അകന്ന പരദേശികളായിട്ടാണ്. പരദേശികളുടെ പ്രധാനപ്പെട്ട ചില പ്രത്യേകതകൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ, അത് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. വാസ്തവത്തിൽ ഞാൻ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞില്ലേലും ഒരാൾ പരദേശി എന്നോണം ഈ ഭൂമിയിൽ താമസിക്കുമ്പോൾ സ്വാഭാവികമായി അവൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നതായ കാര്യങ്ങളാണ് ആ പോയിന്റുകൾ എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും അപ്രകാരമുള്ള ഒരു അനുഭവം, അപ്രകാരമുള്ള ഒരു പ്രകൃതം നമുക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതൊക്കെ നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട റിസൾട്ടാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അടുത്തതായ ആ വേദഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ നമുക്ക് കൊണ്ടുവരാം. 7-ാം വാക്യം, കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. ആറാമത്തെ വാക്യത്തിൽ നമ്മൾ കണ്ടു ശരീരത്തിൽ വസിക്കുമ്പോൾ. അപ്പോൾ ശരീരത്തിൽ വസിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തതായ പറഞ്ഞ ചിന്തകൾ, നമ്മളുടെ വ്യക്തിത്വം എന്ന് പറയുന്ന ആത്മാവ് ഒരു മൺകൂടാരത്തിലാണുള്ളത്, ഒരു ഫിസിക്കൽ ബോഡിയിലാണുള്ളത്. അപ്പോൾ ഈ ഫിസിക്കൽ ബോഡിയിൽ നമ്മൾ ആയിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നടക്കേണ്ടത്? നമുക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നടപ്പ് എന്ന് പറയുന്നത്. നടന്നെങ്കിൽ മാത്രമേ നമുക്ക് എവിടെയാണെങ്കിലും ചെല്ലുവാൻ കഴിയത്തുള്ളൂ. ഒരു വിദേശ രാജ്യത്തിലേക്ക് വിമാനത്തിൽ പോകണമെങ്കിൽ നമ്മൾ നടന്നു പോകണം. നടന്ന് എയർപോർട്ടിലേക്ക് ചെന്നെങ്കിലല്ലേ നമുക്ക് വിമാനത്തിൽ കയറുവാൻ കഴിയത്തുള്ളൂ.
ഒരു ട്രെയിനിൽ യാത്ര ചെയ്യണമെങ്കിൽ നമ്മൾ നടന്നു പോയാൽ പറ്റുള്ളൂ. നടന്ന് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ഫിസിക്കൽ ബോഡിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ നടക്കേണ്ടത് ആവശ്യമാണ്. പക്ഷെ ആ നടക്കുമ്പോൾ നമ്മെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് കാഴ്ച എന്ന് പറയുന്നത്. കാഴ്ച കണ്ടുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഒരു സ്ഥലത്തെ കണ്ടുകൊണ്ട്, ഒരു വഴി നോക്കിക്കൊണ്ട്. രാത്രിയിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ പ്രകാശം കയ്യിൽ കരുതുന്നു. എന്തിനാണ്? നടക്കുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് അപ്പോസ്തലനായ പൗലോസിൽ കൂടെ സംസാരിക്കുന്നത്, ഈ ആത്മീകമായ ജീവിതത്തിൽ പരദേശികളായി നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഒരു പ്രിൻസിപ്പിൾ മറന്നുപോകരുത്. ആ പ്രിൻസിപ്പിളാണ്, ആ തത്വമാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ ഞങ്ങൾ നടക്കുന്നത്. അപ്പോൾ കാഴ്ചയും വിശ്വാസവും ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ പഠിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഞാൻ ഇന്നിവിടെ കാഴ്ചയെക്കുറിച്ചല്ല അധികം പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം കാഴ്ചയാൽ നമുക്ക് ഒരാത്മീയ ജീവിതം നയിക്കുവാൻ കഴിയത്തില്ല. പല ആളുകളും അവരുടെ ആത്മീയ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അവർ കാഴ്ചയാൽ നടക്കുവാൻ ആഗ്രഹിക്കുന്നു. അതായത് കാണുന്ന കാര്യങ്ങളെ വെച്ചുകൊണ്ടുള്ള ഒരു ആത്മീയ ജീവിതത്തിലേക്കാണ് അവർ കടന്നു പോകുന്നത്. അങ്ങനെയുള്ളവരാണ് പലപ്പോഴും പറയുന്നത്, ദാണ്ടെ ഇന്നയാൾ ഇങ്ങനെ ജീവിക്കുന്നു അല്ലേ, ഇന്നയാൾ ഇങ്ങനെ പോകുന്നു, എനിക്കൊരു ആത്മീയ ജീവിതം നയിക്കുവാൻ സാധിക്കുമോ? എത്ര പേര് പരാജയപ്പെടുന്നു. കാരണം കാഴ്ചയാൽ നമുക്കൊരിക്കലും പോകാൻ കഴിയത്തില്ല. മറിച്ച് നമ്മൾ പോകുന്നത് വിശ്വാസത്താലാണ്. വിശ്വാസത്താൽ. നമുക്കറിയാം, അന്ധരായ ആളുകൾ അവർ ഒരിക്കലും കാഴ്ചയാലല്ല യാത്ര ചെയ്യുന്നത്. ഒന്നുകിൽ അവർക്ക് സ്ഥിരം പോകുന്നതായ വഴിയെക്കുറിച്ച് ഒരു ബോധമുണ്ട്. ആ ബോധത്തിൽ വിശ്വാസത്തോടു കൂടിയാണ് അവർ നടക്കുന്നത്. എന്ന് മാത്രമല്ല, ഒരു പക്ഷേ അവർക്കറിയാത്ത ഒരു സ്ഥലത്തൂടെ കടന്നു പോകുമ്പോൾ അവർ കണ്ണ് കാണുന്നതായ ആളുകളോട് പറയുന്നു, നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ? അവർ രണ്ടുപേര് രണ്ട് സൈഡിൽ, അല്ലെങ്കിൽ ഒരാൾ കൈക്ക് പിടിച്ചുകൊണ്ട് അദ്ദേഹത്തെ നയിച്ചു കൊണ്ടുപോകുക. ഈ നയിച്ചുകൊണ്ട് പോകുന്ന ആളിൽ വിശ്വാസം ഉണ്ടെങ്കിലല്ലേ ഈ കണ്ണ് കാണാത്ത ആൾക്ക് ഏത് കാര്യവും ധൈര്യത്തോടുകൂടെ ചെയ്യാൻ കഴിയത്തുള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മൾക്ക് ഒരിക്കലും കാഴ്ചയാൽ ഒരു ആത്മീയ ജീവിതം നയിക്കുവാൻ കഴിയത്തില്ല. ക്രിസ്തുവിനോടൊപ്പമുള്ള ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ കാഴ്ച കൊണ്ട് സാധ്യമല്ല. അതിന് വിശ്വാസം തന്നെയാണ് ആവശ്യം. ആ വിശ്വാസം എന്ന് പറയുന്നത് ദൈവം നമുക്ക് തരുന്നതായ വിശ്വാസമാണ്. തൻ്റെ വചനത്തിലൂടെ ദൈവം നമുക്ക് തരുന്നതായ വിശ്വാസമാണ്. നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ടല്ലോ, ഞാൻ പല പ്രാവശ്യവും നമ്മുടെ ഈ പ്രോഗ്രാമത്തിന് ഉദ്ധരിച്ചൊരു വാക്യമാണ്, ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിൻ്റെ വചനത്താലും വരുന്നു. ദൈവത്തിൻ്റെ വചനം വായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വിശ്വാസം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് അനുദിന ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പഠനം, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വായന, വചനത്തിൻ്റെ അനുസരണം വളരെ പ്രധാനമെന്ന് പറയാൻ കാരണം.
ഇന്ന് പല ക്രൈസ്തവർ എന്ന് പറയുന്ന ആളുകൾക്കും വചനധ്യാനമില്ല. ഞാൻ നിങ്ങളോട് എല്ലാ ദിവസവും പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നുള്ളത് ശരിയാണ്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ പേഴ്സണലായിട്ട് നിങ്ങൾ ദൈവവചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. മോർണിംഗ് ഡ്യൂ പ്രോഗ്രാം നിങ്ങളെ സഹായിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം ഓരോ ദിവസവും പുതുക്കപ്പെടുകയും കൂടുതൽ വിശ്വാസത്തിൻ്റെ ആ പ്രവൃത്തിയിലേക്ക്, വിശ്വാസത്തിൻ്റെ ഗൈഡൻസിലേക്ക് നമ്മൾ കടന്നു വന്നെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ ദൂരത്തേക്ക് പോകാൻ കഴിയത്തുള്ളൂ, കൂടുതൽ ആത്മീയ അനുഭവങ്ങളിലേക്ക് നമുക്ക് പോകാൻ കഴിയത്തുള്ളൂ. നമ്മൾ യേശുവിനെ എങ്ങനെയാണ് അനുഭവിക്കുന്നത്? നമുക്ക് ഫിസിക്കലി യേശുവിനെ അനുഭവിക്കാൻ കഴിയത്തില്ല, മറിച്ച് നമുക്ക് വിശ്വാസത്താൽ അനുഭവിക്കാൻ കഴിയും. പല ആളുകളും കർത്താവ് യേശു ക്രിസ്തുവിനെ ഫിസിക്കലി അനുഭവിക്കാൻ വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അവരോടൊക്കെ ഞാൻ പറയാം, നിങ്ങൾക്ക് ഫിസിക്കലി യേശുവിനെ അനുഭവിക്കാൻ കഴിയത്തില്ല. കാരണം ദൈവത്തിൻ്റെ വചനം പറയുന്നു, നമ്മൾ കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ നടക്കുന്നത്. അപ്പോൾ വിശ്വാസത്താൽ നമുക്ക് യേശുവിനെ അനുഭവിക്കാൻ കഴിയും. എങ്ങനെയാണ് വിശ്വാസത്താൽ യേശുവിനെ അനുഭവിക്കുന്നത്? ഒരുപക്ഷെ നിങ്ങൾ രോഗിയാകുക, നിങ്ങൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുന്നു, കർത്താവെ എന്നെ സൗഖ്യമാക്കണമേ. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? കർത്താവ് യേശു ക്രിസ്തു നിങ്ങളെ സൗഖ്യമാക്കുമ്പോൾ നിങ്ങൾ പറയുന്നു, അതെ, ഞാൻ യേശുവിനെ അനുഭവിച്ചു, യേശുവിനെ തൊട്ടു. അവർ പറയുന്നു യേശുവിനെ തൊട്ടു. ഫിസിക്കലി യേശുവിൻ്റെ തൊടൽ നമ്മൾ അനുഭവിച്ചില്ല, പക്ഷേ സ്പിരിച്വലി നമ്മളവിടെ അനുഭവിച്ചു. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യം അനുഭവിച്ചതായ ആ അനുഭവം. ഞാനൊരിക്കൽ പനിയായിട്ട് കിടക്കുകയാണ്. അന്ന് ഞങ്ങളുടെ ചർച്ചിൽ ആരാധന നടക്കുന്നു. ഞങ്ങൾ ചർച്ചിനോട് ചേർന്നുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. ഒരുപക്ഷെ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ആരാധന മുടക്കിയ ഏക സന്ദർഭം അതായിരുന്നു. എനിക്ക് വളരെ വിഷമമായ അന്നത്തെ ആ സഭായോഗത്തിൽ പ്രവേശിക്കാൻ കഴിയാഞ്ഞത്. കാരണം അതുപോലെ പനിച്ച് ഞാൻ കിടക്കുകയാണ്. അപ്പോൾ അന്ന് ആ സഭയിലെ ഒരു ദൈവദാസന്, ഒരു പ്രായമുള്ള ഒരു അപ്പച്ചൻ കടന്നു വന്നു. അദ്ദേഹമാണെന്ന് ശുശ്രൂഷിച്ചത്. അന്നത്തെ സഭായത്തിന് ശേഷം ആ ദൈവദാസനെ എൻ്റെ പിതാവ് വിളിച്ചുകൊണ്ട് വന്നിട്ട് എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ആ പിതാവ് എൻ്റെ മേൽ കൈവച്ച് സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ആ പ്രാർത്ഥന തീർന്നപ്പോഴേക്കും എന്നെ വേർക്കാൻ തുടങ്ങി. എൻ്റെ ശരീരം മുഴുവൻ വേർക്കാൻ തുടങ്ങി. ഞാൻ അല്പം കഞ്ഞി കുടിച്ചിട്ട് ക്രിക്കറ്റ് കളിച്ചു. അന്ന് എനിക്ക് മനസ്സിലായി യേശു എന്നെ തൊട്ടു എന്നുള്ളത്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ. നമ്മുടെ ജീവിതം വിശ്വാസത്താൽ മുന്നോട്ട് പോയെങ്കിലേ നമുക്ക് യേശുവിനെ ഈ ഭൂമിയിൽ അനുഭവിക്കാൻ കഴിയത്തുള്ളൂ. നമ്മൾ ഇന്നലെ കേട്ടതുപോലെ നമ്മൾ ശരീരത്തോടുകൂടെ വസിക്കുമ്പോൾ നാം ക്രിസ്തുവിനോട് അകന്ന് പരദേശികളായിരിക്കുകയാണ്. പക്ഷേ ഈ പരദേശികളായിരിക്കുമ്പോഴും വിശ്വാസത്താൽ നാം നടക്കുമ്പോൾ വിശ്വാസത്താൽ നമുക്കവനെ അനുഭവിക്കാൻ കഴിയും. എന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസം വർദ്ധിച്ചു വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. നിങ്ങൾ ദൈവത്തിൻ്റെ വചനം വായിക്കണം, ധ്യാനിക്കണം. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു വരും.
അങ്ങനെ വിശ്വാസം വർദ്ധിച്ച് വന്നു കഴിയുമ്പോൾ ഓരോ ദിവസങ്ങളും എനിക്ക് നിങ്ങൾക്കും യേശുവിനെ അനുഭവിക്കാൻ കഴിയും. അതെ, നിങ്ങൾക്ക് മനസ്സിലാകും യേശു എന്നോടുകൂടെ ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഈ വചനത്താൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് വിശ്വാസത്തിൽ നിറയുവാൻ, വിശ്വാസത്തിൽ വർദ്ധിച്ചു വരുവാൻ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പാരായണം, ധ്യാനം, ഇതെല്ലാം നമ്മെ ഓരോരുത്തരെ സഹായിക്കും. കാഴ്ചയാലല്ല, വിശ്വാസത്തിലത്രേ ഞങ്ങൾ ഈ ഭൂമിയിൽ നടക്കുന്നത്. അതുകൊണ്ട് വിശ്വാസത്താൽ ജഡത്തിൽ നമുക്ക് ജീവിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കാഴ്ചയാലല്ല, വിശ്വാസത്താൽ തന്നെ നടക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.